പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൂന്നാം സ്ഥാനമാണ് എൻ ഡി എക്ക് ഇത്തവണ.
സി പി എം അങ്ങനെ തൃശ്ശൂരും പറഞ്ഞതാണ്, എല്ലായിടത്തും പറഞ്ഞതാണ്. സി പി എം പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? സി പി എം തന്നെ ഇവിടെ നാല് തട്ടിലായിരുന്നില്ലേ? നിങ്ങൾ അതൊന്നും കണ്ടില്ലല്ലോ. ബാലൻ ഒന്ന് പറയും, കൃഷ്ണദാസ് വേറൊന്ന് പറയും, ജില്ലാ സെക്രട്ടറി വേറൊന്ന് പറയും, രാജേഷ് വേറൊന്ന് ചെയ്യും. ഇങ്ങനെയൊരു ഒരു ഒരു അലമ്പ് പാർട്ടി ഞാൻ സി പി എമ്മിന് ഇന്നേ വരെ കണ്ടിട്ടില്ല. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഒരാൾ പൊളിക്കാൻ കിടക്കുമ്പോൾ ഒരാൾ നേരെയാക്കാൻ പോകും. എം ബി രാജേഷ് ഒന്ന് പറയും, അതിനെ പൊളിക്കാൻ ബാലൻ വേറൊന്ന് പറയും. പിറ്റേ ദിവസം ജില്ലാ സെക്രട്ടറി ഒന്ന് പറയും, കൃഷ്ണദാസ് അപ്പോഴേക്ക് എവിടുന്നെങ്കിലും ഒന്ന് വന്ന് വേറൊന്ന് പറയും. ഇതുപോലത്തെ ഒരു അലമ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണം എൽ ഡി എഫിന്റെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടല്ലോ, ഉള്ളിസുര പൊട്ടനാണെങ്കിലും മണ്ടനാണെങ്കിലും തലച്ചോറിൽ തലച്ചോറിന് പകരം ചാണകമാണെങ്കിലും ചില സമയങ്ങളിൽ ഉള്ളിസുര ഉള്ളത് ഉള്ളതുപോലെ അങ്ങ് പറയും. കേട്ടല്ലോ. ഇതിൽ ഇടതുപക്ഷം പാലക്കാട് തെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടുകൊണ്ട് ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെടുമെന്ന് ഇടതുപക്ഷത്തിന്റെ പല നേതാക്കന്മാരും അവിടെ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചുള്ള ഒരു മറുപടിയാണ് ഉള്ളിസുര പറഞ്ഞിരിക്കുന്നത്. ഉള്ളിസുര പറഞ്ഞിരിക്കുന്നതിൽ നൂറ് ശതമാനവും എനിക്ക് യോജിക്കാൻ കഴിയുന്നുണ്ട്. കാരണം സി പി എം എപ്പോഴും ഒരു അലന്ന പാർട്ടി തന്നെയാണ്. ഓരോ പാർട്ടിക്കാരും നമുക്കറിയാം ഈ ഒരു ഏഴ് കൊല്ലമായിട്ട് സി പി എമ്മിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതും ഇടതുപക്ഷം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ ഉള്ളിസുര ഈ പറയുന്നതിൽ ഈ പറയുന്ന കാര്യത്തിൽ മാത്രം വളരെയധികം നീതിയുണ്ട്, വളരെയധികം ശരിയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. പിന്നെ ഈ പറയുന്ന റിസൾട്ടിൽ പ്രതിഫലിച്ചത് ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഇടതുപക്ഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറിച്ച് നേരെ തിരിച്ചാണ് നടന്നത്. സി പി എമ്മിന് ഒരു രീതിയിലും കുറച്ച് കാലങ്ങളായിട്ട് പച്ച പിടിക്കാൻ സാധിക്കാത്ത പാലക്കാട് മൂന്നാമത് പോയ ഒരു സാഹചര്യമാണ് നമ്മളവിടെ കണ്ടത്. രണ്ടാമത് ഞാൻ എൻ്റെ ഈ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് സമയങ്ങളിലൊക്കെ ഞാൻ വാതോരാതെ സംസാരിച്ചത് അവിടെ കോൺഗ്രസും ബി ജെ പിയുമായിട്ട് തന്നെയാണ് മത്സരമെന്നായിരുന്നു. അത് തന്നെയാണ് അവിടെ നടന്നതും. കോൺഗ്രസ് ഒന്നാമതും വന്നു, ബി ജെ പി രണ്ടാമതും വന്നു. പക്ഷേ കോൺഗ്രസിന് ഒരു വെല്ലുവിളി പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. മൂന്ന് രണ്ടും മൂന്നും സ്ഥാനത്തിന് വേണ്ടിയിട്ടായിരുന്നു ചുരുക്കി പറഞ്ഞ അവിടെ മത്സരം നടന്നത്. ഒന്നാം സ്ഥാനക്കാരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു രീതിയിലും ഭീഷണി ഈ പറയുന്ന രണ്ടാമത് വന്ന ബി ജെ പി ഉണ്ടാക്കിയിരുന്നില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. അപ്പോൾ സി പി എം അവിടെ പറഞ്ഞത് മൂന്നാമത് ബി ജെ പി താഴെപ്പെടും എന്നുള്ളതാണ്. പക്ഷേ ഒരു രീതിയിലും ഒരു രീതിയിലും എനിക്ക് അന്നേ അറിയായിരുന്നു, ഒരു രീതിയിലും സി പി എം രണ്ടാമത് എത്തത്തില്ല, വിജയിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അവിടെയുള്ള സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഉപരി തന്നെ കോൺഗ്രസിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കഴുതയെ പിടിച്ച് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതിലുപരി തന്നെ ഇനിയിപ്പം അയാളല്ലെങ്കിൽ പോലും സരിൻ അല്ലെങ്കിൽ പോലും വേറെ ആരെ നിർത്തിയിരുന്നെങ്കിലും ഉറപ്പായിട്ടും രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ അല്ല ക്ഷമിക്കണം ഒന്നാം സ്ഥാനത്തോ എത്തത്തില്ല എന്നുള്ളത് നോക്കിക്കാണാൻ സാധിക്കുന്നതാണ്. കാരണം അത്രത്തോളം ഗ്രൗണ്ട് റിയാലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് കാലങ്ങളായിട്ട് അവിടെ കോൺഗ്രസിന്റെ മണ്ണാണ്, അവിടെ കോൺഗ്രസ് പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. ഷാഫി പറമ്പിൽ നല്ല രീതിയിൽ വികസനങ്ങളും നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് ജനങ്ങളെ കയ്യിലെടുത്തിട്ടിരിക്കുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, ഷാഫി പറമ്പിലിനേക്കാളും വിദ്യാസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു മെട്രോമാൻ. അദ്ദേഹം നിന്നിട്ട് പോലും അദ്ദേഹം നിന്നിട്ട് പോലും ഷാഫി പറമ്പിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ എന്താണ്, ജനങ്ങളുടെ ഇടയിൽ നേതാക്കന്മാർ ജനപ്രതിനിധി എന്ന് പേരുണ്ടാക്കിയെടുക്കുമ്പോൾ എന്താണ് അവിടെ കാണിക്കേണ്ടതെന്ന് ഷാഫി പറമ്പിലിന് അറിയായിരുന്നു. അതിൻ്റെ ഒരു മറ്റൊരു റിസൾട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനും കൊടുത്തിരുന്നത്. അപ്പോൾ സി പി എമ്മും ബി ജെ പിയും അവിടെ നടത്തി വന്നിരിക്കുന്ന നിരവധി സി പി എമ്മും ബി ജെ പി ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് കാണേണ്ടുള്ള കാര്യമില്ല. സി ജെ പി എന്നെങ്ങാനും വിളിക്കുന്നതായിരിക്കും നല്ലത്. ഈ സി ജെ പി എന്ന് പറയുന്ന പാർട്ടി പുതിയതായിട്ട് രൂപം കൊണ്ട, ഈ പ്രാവശ്യം രൂപം കൊണ്ട സി ജെ പി എന്ന് പറയുന്ന ഈ ഒരു പാർട്ടി ഈ ഒരു പാർട്ടി അവിടെ രണ്ടുപേരും ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ കോൺഗ്രസിനെ മാത്രം എയിം ചെയ്തുകൊണ്ട് സി ജെ പിക്ക് വേണ്ടിയിട്ട് കുറെ എന്താണ് ഈ പറയുന്ന സ്പിരിറ്റ്, എന്തൊക്കെയാ സ്പിരിറ്റ്, അതുപോലെ തന്നെ ട്രോളി ബാഗ്, പെട്ടി, എന്തോ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അത് ബി ജെ പിയും സി പി എമ്മുമായിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഒരു ആശയമൊന്നും അല്ലായിരുന്നു. രണ്ടുപേരും സി ജെ പി എന്ന് പറയുന്ന ആ ഒരു ഐക്യമുണ്ടല്ലോ, അതിനെ ദൃഢപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രതിഷേധവും അല്ലെങ്കിൽ ഒരു ഒരു വിയോജിപ്പുകളും പ്രകടമാക്കിക്കൊണ്ടായിരുന്നു കോൺഗ്രസിനെതിരെ അവിടെ തിരഞ്ഞെടുപ്പിന് തിരിഞ്ഞത്. എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ അവിടെ കോൺഗ്രസിന് വിനിയോഗിക്കാൻ സാധിച്ചു. അതിന്റെ കള്ളത്തരങ്ങൾ ആ സമയങ്ങളിൽ തന്നെ തുറന്നു വന്നു. എന്തായാലും അത് വളരെ വലിയ രീതിയിൽ കോൺഗ്രസ് വിജയിക്കുകയും ചെയ്തു. ഇവിടെ സി പി എം പറഞ്ഞിരിക്കുന്ന ഈ മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെടുക എന്ന് പറയുന്നത് പല നേതാക്കന്മാരും കെ സുരേന്ദ്രനോടും ബി ജെ പിയോടും ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന കെ സുരേന്ദ്രൻ പറയുന്നത് പോലെ തന്നെ ഇതേപോലുള്ള ഒരു അലന്ന പാർട്ടി ഈ കേരളത്തിൽ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നുള്ളതാണെങ്കിൽ നമുക്ക് പറയാം. ഈ പറയുന്നത് പോലെ തന്നെയാണ് ഒരുത്തൻ വന്ന് ഒരെണ്ണം പറയും, ബാലൻ വന്ന് ഒന്ന് പറയും, രാജേഷ് വന്ന് വേറൊന്ന് പറയും, അങ്ങനെ പോകുന്ന ഒരു ഒരു സാഹചര്യം അത് ഇപ്പോഴെന്നല്ല, ഈ ഒരു കഴിഞ്ഞ ഒരു നാലഞ്ച് കൊല്ലമായിട്ട് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഏകദേശം നമുക്കറിയാം ഈ ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷം വലിയ രീതിയിൽ നാണം കെട്ട് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എങ്ങനെയോ ചേലക്കര പിടിച്ചു. അത് ചേലക്കര പിടിക്കാൻ കാരണം കോൺഗ്രസിൻ്റെ ഒരു അപാകതയാണ്. ആ അപാകത എന്തെന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിപ്പോയതാണ് എന്നുള്ളതാണ്. ഭരണവിരുദ്ധ വികാരം നല്ല രീതിയിൽ കൊടുമുടിയിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഈ കണ്ട വർഷത്തിൽ എല്ലാ ഉപതെരഞ്ഞെടുപ്പും ഇപ്പോൾ നമുക്കറിയാം, ഈ പാലക്കാട് ഉൾപ്പെടെ മറ്റ് നടന്നിട്ടുള്ള ഉമ്മൻചാണ്ടി മരണപ്പെട്ടതിന് ശേഷം മകൻ നിന്ന് വിജയിച്ച മണ്ഡലം ഉൾപ്പെടെ എല്ലാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിനെ മാറിക്കുത്തുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ വേണ്ട എന്ന് വെക്കുന്ന ഒരു തലത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഭരണവിരുദ്ധ വികാരമാണ്. അതിപ്പോൾ നിലനിർത്തിയെന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും എന്താണ് തടി തപ്പേണ്ട കാര്യമില്ല. നിലനിൽക്കുന്നതിലുപരി അതിനെ പിടിക്കുക എന്ന് പറയുന്ന ഒരു ആശയം ഇവർക്കും ഉണ്ടല്ലോ, ഈ പറയുന്ന ഇടതുപക്ഷത്തിനും ഉണ്ടല്ലോ, ഇന്ന സീറ്റ് പിടിക്കണമെന്നുള്ളത്. നിലനിന്നിരുന്ന ഒരു പാർട്ടിയുടെ കയ്യിൽ നിന്ന് പിടിക്കണമെന്നുള്ളൊരു ദൃഢതയോടുകൂടി തന്നെയല്ലേ ഇവരും പ്രചാരണത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ അതിങ്ങനെ തോറ്റു കഴിയുമ്പോഴത്തേലോ അത് നിലനിർത്തിയതാണ്, അത് വലിയ കാര്യമില്ലെന്ന് പറയുന്നതിൽ ഒരു പ്രസക്തിയുമില്ല. അപ്പോൾ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന കേരളത്തിൽ ചേലക്കര പോയത് ഇങ്ങനെയുള്ള ഒരു അപാകതയിലാണ്, കോൺഗ്രസിൽ പറ്റിയിട്ടുള്ള ഒരു അപാകതയിലാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തായാലും കേരളത്തിൽ ഇടതുപക്ഷത്തിന് വമ്പൻ തിരിച്ചടി. ഒരു നൂറ്റി മുപ്പത് സീറ്റെങ്കിലും യു ഡി എഫ് പിടിക്കുമെന്നുള്ളത്, മുസ്ലിം ലീഗും യു ഡി എഫും ആർ എസ് പിയും കൂടിയൊക്കെ ചേർന്നുകൊണ്ട് പിടിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും ഇടതുപക്ഷത്തിനെതിരെ ശക്തമായിട്ടുള്ള, നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം തന്നെ തന്നെ നമ്മൾ കേട്ടത് ഒരു പീഡന പാർട്ടിയായിട്ടാണ്. പീഡം പീഡന പരമ്പരയിൽ ഉൾപ്പെടുന്ന ചില നേതാക്കന്മാരെയാണ് എല്ലാ തലത്തിലും നേതൃതലത്തിലും ഇരുത്തിയിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ കേട്ടിരിക്കുകയാണ്. എന്തായാലും വളരെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി നമ്മുടെ കേരളത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെടുന്നു എന്നുള്ള ഒരു ഒരു പോസിറ്റീവ് വൈബിലേക്ക് പോവുകയാണ്. എന്തായാലും അത് വലിയ രീതിയിലുള്ള ഒരു നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവരിപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് കൊടിക്കുന്നുണ്ടായിരിക്കും, ഓ ബി ജെ പി ഞങ്ങളാണ് ചെറുത്തത്, ആർ എസ് എസിന് ഞങ്ങളാണ് ചെറുത്തത് എന്നൊക്കെ ഒരു ഭാഗത്ത് നിന്ന് ഇപ്പോൾ കമന്റ് വരുമായിരിക്കും. പക്ഷേ അതൊക്കെ പണ്ട് അച്യുതാനന്ദൻ്റെയൊക്കെ കാലഘട്ടം വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അന്നും ഇല്ലായിരുന്നു, അതിൻ്റെയൊക്കെ ഒരു പകുതി വർഷം വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അതൊക്കെ പണ്ട്. പക്ഷെ ഇപ്പോൾ അതല്ല നടക്കുന്ന. ഇപ്പോൾ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഒരു സ്വേച്ഛാധിപതി ഭരണാധികാരിയായിട്ടിരിക്കുന്ന, എന്താണ് ഒരു പിണറായിയുടെ കശത്തിരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. അയാളെപ്പോലും ഒതുക്കാതെ, അല്ല അയാളെപ്പോലും തിരുത്താത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ ബി ജെ പിയുടെ പോലീസുകാർ, ആർ എസ് എസിൻ്റെ പോലീസുകാർ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ആഭ്യന്തര വകുപ്പ് അവർ കൈകാര്യം ചെയ്യുന്നു. എന്ത് വന്നാലും അവർക്കെതിരെ ഒരു തീരുമാനം, ഒരു നടപടി എടുക്കുന്നില്ല. ന്യൂനപക്ഷ സമുദായക്കാരെ ബി ജെ പി എന്താണോ പറയുന്നത് അതേ രീതിയിൽ സമ്മതം മൂളിപ്പോകുന്ന ഒരു ഇടതുപക്ഷമായിട്ട് മാറുകയാണ്. അപ്പോൾ നമുക്കറിയാം ഇവിടെ ഒരു സ്വേച്ഛാധിപതി ഭരണം നടന്നു പോവുകയാണ്. ചില ആളുകളുമായിട്ട് ഒത്തൂർപ്പായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്തായാലും വരും തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയം ഇടതുപക്ഷം നേടും. അതിൻ്റെ ഈ പറയുന്ന പാലക്കാട് മൂന്നാം തട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പിയെക്കാളും താഴെ സീറ്റ് മാത്രം, ബി ജെ പി ഒരു സീറ്റെങ്കിലും ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷം ഒറ്റ സീറ്റ് പോലും ഓണാക്കത്തില്ല എന്നുള്ളത് ഉറപ്പാവുന്ന ഒരു കാര്യത്തിലുള്ള രാഷ്ട്രീയ വീക്ഷണ ബോധമാണ് ഇവിടെ നടന്നു പോകുന്നത്. എന്തായാലും ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതിൽ നിന്നും അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.